ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാരുണ്യവാനായ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്നത് ദൈവകരുണയുടെ മൂന്ന് മർമ്മവശങ്ങളെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മുടെ മേലും ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒന്നാമത്തെ കാര്യം, കരുണ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ കരുണാർദ്ര സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം കരുണ കാണിക്കുക എന്നുള്ളതാണ്. ഈ സ്വഭാവത്തിൽ നിന്നും ദൈവത്തിന് മാറാനാവില്ല. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ അഞ്ച് മുതലുള്ള വചനഭാഗങ്ങൾ, അതിൻ്റെ സന്ദേശം നമുക്കിപ്പോൾ സുപരിചിതമാണ്. ദൈവം തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മോശയുടെ മുമ്പിലൂടെ കടന്നുപോയ ആ ഒരു രംഗം, അവിടെ ദൈവം പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കാരുണ്യവാനായ ദൈവം. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ കാണണം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനത്തിലും ഈ സ്വഭാവം ദൈവം പ്രത്യേകം എടുത്തു കാണിക്കുന്നത് കാണാൻ പറ്റും. ആഹാബിൻ്റെ മേൽ മരണമയക്കാൻ പോകുന്നു എന്ന് പോലും പറഞ്ഞ് ദൈവം അതിനുശേഷം മനസ്സ് മാറ്റുന്നത് നമുക്ക് കാണാൻ പറ്റും. അവൻ്റെ മേൽ അയക്കാനിരുന്ന ശിക്ഷ അവിടുന്ന് മാറ്റിവിട്ടു. അതിന് കാരണമായി പറഞ്ഞത് ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടു എന്ന് പറഞ്ഞാൽ, നമ്മൾ ദൈവസന്നിധിയിൽ എളിമപ്പെടുമ്പോൾ അല്ലെങ്കിൽ തെറ്റുതിരുത്താൻ നമ്മൾ തയ്യാറാകുമ്പോൾ എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും ദൈവത്തിൻ്റെ കരുണയ്ക്ക് നമുക്ക് അർഹത ലഭിക്കുന്നു എന്ന കാര്യം ഇവിടെ നമ്മൾ തിരിച്ചറിയണം. യോനാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ കാതലായ സന്ദേശം, ഒരു ദേശം, ദേശവാസികൾ അനുതപിച്ചു, ദൈവത്തിൻ്റെ കാരുണ്യം യാചിച്ചു. ദൈവം പറഞ്ഞത്, ഞാൻ അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞിരുന്ന ശിക്ഷ അത് ഞാൻ മാറ്റിവിടുന്നു, ആ വെള്ളപ്പൊക്കം ഉണ്ടാകില്ല, ആ നാശം ഈ ജനത്തിന് വരില്ല എന്ന് ദൈവം ഇവിടെ വിളിച്ചു പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ, കല്ലെറിഞ്ഞ് കൊല്ലേണ്ട അവസ്ഥയിലെത്തിയ ഒരു സ്ത്രീ. പക്ഷെ നമ്മൾ കാണുകയാണ് അവളോട് കരുണ കാണിക്കുന്ന ദൈവം. അതുകൊണ്ട് തന്നെ അവളെ ശിക്ഷിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടെ വന്ന് അവരെ പോലും പറഞ്ഞുവിടാൻ തക്കവിധം ദൈവം അവിടെ പ്രവർത്തിച്ചത് തൻ്റെ കരുണയെ, തൻ്റെ സ്വഭാവം കരുണയാണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാമത്തെ വചനം, പതിനാലിൻ്റെ പതിനാലാമത്തെ വചനം, ഇതെല്ലാം വലയുന്നവരോട് വിശക്കുന്നവരോട് കരുണ തോന്നിയ യേശുവിനെ എടുത്തു കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കരുണയാണ് എന്നുള്ളത് ഈ വചനഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ദൈവമക്കളായി നമുക്കും ദൈവത്തിൻ്റെ സ്വഭാവം ഉണ്ടാകണം. ദൈവത്തിൻ്റെ സ്വഭാവം കരുണയാണെങ്കിൽ ദൈവമക്കളുടെ സ്വഭാവം കരുണയായി മാറണം. കരുണ കാണിക്കാത്തവരാണ് നമ്മളെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ പദവിയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഉയർത്തിയിട്ടില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. യാക്കോബ് ശ്ലീഹ രണ്ടാ രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം, യാക്കോബ് രണ്ടിന്റെ പതിമൂന്ന് നമുക്ക് സുപരിചിതമായിരിക്കാം. കരുണയില്ലാതെ വിധിക്കുന്നവരുടെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാവും. പറയുണ്ട്, ദൈവത്തിൻ്റെ സ്വഭാവം പങ്കെടു പങ്കിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് കരുണയ്ക്ക് അർഹതയുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ സുരക്ഷിതത്വം അനുഭവിക്കും. അല്ലെങ്കിൽ കാരുണ്യരഹിതമായ വിധി നമുക്കും വരുന്നുണ്ട് എന്ന കാര്യം നാം തിരിച്ചറിയണം. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദൈവ കരുണയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ടാമത്തെ മർമ്മവശം എന്ന് പറയുന്നത് കരുണ രക്ഷയുടെ വാതിലാണ്. ഈ വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്കാണ് രക്ഷ കൈവരിക്കാൻ സാധിക്കുക. കരുണയാണ് രക്ഷയുടെ വാതിൽ. കരുണയുടെ വർഷം മാർപ്പാപ്പ ഒരു വാതിൽ തുറന്ന് ഈ വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്ക് ദണ്ഡവിമോചനം ലഭിക്കും. അങ്ങനെ ഒരുപാട് വ്യക്തികൾ അപ്രകാരം ചെയ്തു. അത് ഇടവക പള്ളികളിലൊക്കെ ആ ഒരു കാര്യം നടന്നത് നമുക്ക് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകാം. ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് രക്ഷയുടെ വാതിലാണ്. നമുക്കറിയാലോ, നമ്മൾ രക്ഷ പ്രാപിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ട് എന്നതിനേക്കാൾ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണെന്ന് ദൈവവചനം കൃത്യം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം അവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് വാതിൽ, എന്നിലൂടെ അല്ലാതെ രക്ഷയില്ല. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനം എടുത്താൽ അവിടെയും നമ്മൾ കാണുന്നുണ്ട്, യേശു എന്ന നാമത്തിലൂടെ അല്ലാതെ രക്ഷ പ്രാപിക്കാൻ നമുക്ക് സാധ്യമല്ല. പറയുണ്ട്, ദൈവത്തിന്റെ കരുണയാണ് രക്ഷയിലേക്ക് നമ്മളെ നയിക്കുന്ന വാതിൽ എന്ന് നാം തിരിച്ചറിയണം. എഫേസോസ് രണ്ടാം അധ്യായത്തിന്റെ തലക്കെട്ട് വായിച്ചാൽ തന്നെ അതിൽ അവിടെ കൊടുത്തിരിക്കുന്നത് രക്ഷ ദൈവിക ദാനം. നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യത്തെക്കാൾ ദൈവം ദാനമായി നമുക്ക് നൽകുന്നതാണ് രക്ഷ എന്ന് തിരിച്ചറിയാം. അപ്പസ്തോല പ്രവർത്തനം പതിനാറിൻ്റെ മുപ്പത്തി ഒന്നിൽ ആ ജയിലർക്കും അവൻ്റെ കുടുംബാംഗങ്ങൾക്കും നൽകപ്പെട്ട ഒരു സന്ദേശമാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവര് പൗലോസിനോട് ചോദിച്ചു, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അതിന് മറുപടിയായിട്ട് പൗലോസ് പറഞ്ഞതാണ്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ ഒരു വിശ്വാസമാണ് നമ്മെയും രക്ഷയിലേക്ക് നമ്മളെ നയിക്കേണ്ടത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം അവിടെ പറഞ്ഞിരിക്കുന്നത്, യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം, അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയണം. അതുകൊണ്ടാണ് നമ്മൾ വചനം ഏറ്റെടുക്കുന്നതും ആ വചനം പ്രചരിപ്പിക്കാൻ നോക്കുന്നതും. ഒരുപാട് വ്യക്തികൾ എന്തെങ്കിലും നല്ല വചനചിന്തകളായിരിക്കാം, ധ്യാന ചിന്തകളായിരിക്കാം, കിട്ടിക്കഴിയുമ്പോഴേ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുന്നത് ഇതുകൊണ്ടാണ്. അധരം കൊണ്ട് ഏറ്റുപറയണം, ഹൃദയത്തിൽ വിശ്വസിക്കണം. അങ്ങനെയുള്ളവർ രക്ഷ പ്രാപിക്കും എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. മൂന്നാമത്തെ മർമ്മവശം എന്ന് പറയുന്നത്, കരുണ ലഭിച്ചവർക്ക് കരുണ കാണിക്കാൻ എളുപ്പമാണ് എന്നുള്ള ആ യാഥാർത്ഥ്യമാണ്. കരുണ ലഭിച്ചവർക്ക് കരുണ കാണിക്കാൻ എളുപ്പമാകും. ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കാത്തത് കൊണ്ടാണ് പലർക്കും ഈ കരുണ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഒരിക്കല് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒരു നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന നല്ല ധ്യാനചിന്ത അതൊരാൾ അയച്ചു തന്നു. എന്നിട്ട് അതിൻ്റെ അടിയിൽ സൂചിപ്പിച്ച ഒരു കാര്യം, use it and pass it on. ഇത് പ്രയോജനപ്പെടുത്തുക, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സ്നേഹമാണെങ്കിലും ദൈവത്തിൽ നിന്ന് എടുക്കണം, നമ്മുടെ സഹജീവികൾക്ക് കൊടുക്കണം. ക്ഷമ ദൈവത്തിൽ നിന്ന് നമ്മൾ എടുക്കണം, മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകണം. കരുണ ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കണം, ആ കരുണ നമ്മുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ സന്നദ്ധരാകുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ധ്യാനചിന്ത ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ദൈവ കരുണയിൽ അല്പം കൂടി വളരുവാനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ടത് നമുക്ക് ബോധ്യമാകുവാൻ, നമ്മൾ കേട്ടത് നാം വിശ്വസിച്ച് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും പ്രാപിക്കുവാൻ നമ്മെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ കർത്താവ് നിറവേറ്റി തരുവാൻ ആ കാര്യങ്ങളെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, യേശു, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു, യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.